എൺപത്തിയഞ്ചുകാരനിൽ നിന്ന് തട്ടിയെടുത്തത് പതിനേഴ് ലക്ഷം രൂപയാണ്. കടവന്ത്ര സ്വദേശി ജോസ് കുര്യനാണ് തട്ടിപ്പിനിരയായത്. സ്നേഹമോൾ നൈനാനുണ്ട് വിശദാംശങ്ങളുമായി. സ്നേഹ, ഇത് നേരത്തെ നമ്മൾ കണ്ടതുപോലെ ഉത്തരേന്ത്യൻ സംഘമാണോ ഇതിന് പിന്നിൽ? ഈ ഉത്തരേന്ത്യൻ സംഘത്തിന് ഇവിടെ ഒരു റാക്കറ്റ് പ്രവർത്തിക്കുന്നതായൊക്കെ Kochi യിൽ നിന്ന് തന്നെ നമ്മൾ വാർത്തകൾ കണ്ടതാണ്. ഇപ്പോൾ ഇതാരാണ് ഈ തട്ടിപ്പിന് പിന്നിൽ പ്രവർത്തിച്ചത്?
അനശ്വര, ഈ തട്ടിപ്പിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ് എന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ഏതായാലും പോലീസ് നിരവധി തവണ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് ഇത്തരത്തിലുള്ള ഡിജിറ്റൽ തട്ടിപ്പിനെ കുറിച്ച്. എന്നിട്ടും ഈ തട്ടിപ്പുകളൊക്കെ വ്യാപകമാകുകയാണ് എന്നാണ് എടുത്തു പറയേണ്ടതായ കാര്യം. ഈ സംഭവം നടന്നത് നവംബറിലാണ്. എൺപത്തി അഞ്ചുകാരിൽ നിന്നാണ് ഇത്തരത്തിൽ പതിനേഴ് ലക്ഷം രൂപ തട്ടിയെടുത്തത്. കടവന്ത്ര സ്വദേശിയായ ജോസ് കുര്യനാണ് തട്ടിപ്പിന് ഇരയായതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. സി ബി ഐ ചമഞ്ഞാണ് തട്ടിപ്പ് നടത്തിയത്. അതായത് തട്ടിപ്പിൽ അദ്ദേഹം പങ്കാളിയാണെന്നും അറസ്റ്റിൽ ഒഴിവാക്കുന്നതിനായി പണം നൽകണമെന്നും തട്ടിപ്പുകാർ ആവശ്യപ്പെടുകയായിരുന്നു. ഇതേ തുടർന്നാണ് അദ്ദേഹം തട്ടിപ്പ് സംഘത്തിന് കണം പണം കൈമാറിയത്. മൂന്ന് തവണയാണ് അദ്ദേഹം തട്ടിപ്പുകാർക്ക് തുക കൈമാറിയതെന്നാണ് ലഭിക്കുന്ന വിവരം. മറ്റുള്ളവരോട് കാര്യം പറഞ്ഞപ്പോഴാണ് ഇത്തരത്തിൽ അദ്ദേഹം തട്ടിപ്പിന് ഇരയായത് എന്ന കാര്യം മനസ്സിലായത്. ഇതേ തുടർന്ന് സൈബർ പോലീസിൽ കേസ് നൽകുകയായിരുന്നു. തുടർന്ന് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ സമാന സംഭവങ്ങൾ അടുത്തിടെ നിരവധി Kochi യിൽ ഉണ്ടായിട്ടുണ്ട്. രണ്ടു ദിവസം മുമ്പാണ് മുംബൈ Cyber Police എന്ന വ്യാജേന Digital Arrest വഴി Kochi യിൽ അഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തത്. ഇതിൽ കോഴിക്കോട് സ്വദേശികളെ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. ഈ സംഭവം നടന്നത് ഫെബ്രുവരിയിലാണ്. ഒരാഴ്ച മുന്നെയാണ് യുവതിയെ കബളിപ്പിച്ച് നാല് കോടിയിലധികം രൂപ തട്ടിയെടുത്ത കേസിൽ രണ്ടുപേർ പിടിയിലാകുന്നത്. ഏതായാലും Digital Arrest തട്ടിപ്പുകൾ വ്യാപകമാകുന്ന ഈ സാഹചര്യത്തിൽ ജാഗ്രത പുലർത്താനാണ് നിലവിൽ പോലീസ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അനശ്വര.